എന്നുള്ളത്.
Suresh Kumar, നിലവിലിപ്പോൾ ഉണ്ടായ വിവാദങ്ങളിൽ ഈ ആന്റണി പെരുമ്പാവൂരുമായിട്ട് ഏതെങ്കിലും തരത്തിലൊരു ആശയവിനിമയത്തിന് പ്രശ്നം ഉണ്ടായിരുന്നു?
അതല്ല,
എപ്പോഴെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ്
ഞാൻ എന്തിനാണ് ആശയവിനിമയം നടത്തുന്നത്? എനിക്കെതിരെ പോസ്റ്റ് ഇട്ട ഒരാളെടുത്ത് ഞാൻ ആശയവിനിമയം നടത്തേണ്ട കാര്യമില്ല. തികച്ചും തെറ്റായ ഒരു കാര്യം അത് പറഞ്ഞതിൽ പിന്നെ ഞാൻ പോയിട്ട് അവിടെ ആശയവിനിമയം നടത്തും. എനിക്ക് അങ്ങനൊന്നും പോണ ആളുമല്ല ഞാൻ.
ഒരു സംഘടനയ്ക്ക് ചേർന്ന ഒരു
സംഘടനാ തീരുമാനം.
ഏതാ?
നടപടിയായിരുന്നില്ല Antony Perumbavoor ചെയ്ത സംഘടനയ്ക്ക് ചേർന്നൊരു നടപടി.
അല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. പുള്ളിക്കറിയാമല്ലോ ഞാനിവിടെ വൈസ് പ്രസിഡന്റാണ്. പ്രസിഡന്റ് ഇപ്പൊ ഞാനിവിടെ ഇരിക്കുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഞാൻ എന്തിനാണ് ചെയർ ചെയ്യുന്നത്? പ്രസിഡന്റ് ഇല്ലാത്തതുകൊണ്ടല്ലേ ഞാൻ ചെയർ ചെയ്യുന്നത്. അപ്പൊ പ്രസിഡന്റ് ഇല്ലാത്ത വൈസ് പ്രസിഡന്റാണ്, ഒന്നീ ഞാൻ അല്ലെങ്കിൽ സിയാദ്, രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളാണ് ചെയർ ചെയ്യേണ്ടത്. അപ്പൊ ഞങ്ങളത് ചെയ്യും, ആ ഉത്തരവാദിത്വം. പിന്നെ ഇതൊരു സംയുക്ത സമ്മേളനമായിരുന്നു, നിങ്ങൾ കണ്ടാണല്ലോ, സംയുക്തമായിട്ടുള്ള ഒരു മീറ്റിംഗ് ആയിരുന്നു. ആ മീറ്റിംഗിന്റെ ബ്രീഫിംഗ് ഞാൻ നടത്തിയെന്ന് പറഞ്ഞാൽ അത് ഞാൻ അധ്യക്ഷനായിരുന്നുകൊണ്ട് ഞാൻ ബ്രീഫ് ചെയ്തതാണ്.